ഓം ശ്രീരാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദശരഥൻ്റെ ചരമം. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ദശരഥ മഹാരാജാവിൻ്റെ അവസാന സമയത്തെക്കുറിച്ചാണ് പറയുന്നത്. മന്ത്രിയായ സുമന്ത്രരെ ശ്രീരാമൻ തിരിച്ച് അയോധ്യയിലേക്ക് അയച്ചിരുന്ന കാര്യം നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. സുമന്ത്രർ അയോധ്യയിലെത്തി ദശരഥ മഹാരാജാവിനെ വണങ്ങി. രാഘവൻ അനുജനോടുകൂടി എവിടെയാണെന്നും അതിപാപിയായ എന്നോട് പറയാൻ രാമനും ലക്ഷ്മണനും സീതയും എന്ത് പറഞ്ഞെന്ന് ദശരഥൻ ചോദിച്ചു. രാജാവ് കാര്യങ്ങൾ ചോദിച്ചിട്ട് ഹാ രാമ ലക്ഷ്മണ സീതേ എന്ന് വിളിച്ച് കരയാൻ തുടങ്ങി. ദുഃഖം കൊണ്ട് മരിക്കാൻ തുടങ്ങുന്ന ഈ പാപിയുടെ അടുത്ത് ഇരിക്കുവാനും മക്കളെ കണ്ട് മരിക്കാനും എനിക്ക് സുഹൃതം ഇല്ലാതെ പോയി. അതുകൊണ്ട് അവരുടെ വൃത്താന്തങ്ങൾ പറയാൻ പറഞ്ഞു. സുമന്ത്രർ കരച്ചിലടക്കിക്കൊണ്ട് ശ്രീരാമാദികളുടെ യാത്രയെക്കുറിച്ച് പറഞ്ഞു. ഗുഹന്റെ കൂടെ വള്ളത്തിൽ കയറി ഗംഗയുടെ അക്കരെ കടക്കുന്നത് വരെ താൻ അവിടെ നിന്നിട്ട് രാമന്റെ നിർദ്ദേശപ്രകാരം തിരിച്ചു പോരുന്നെന്ന് പറഞ്ഞു. ഗുഹൻ കൊണ്ടുവന്ന വടക്ഷീരമെല്ലാം ധരിച്ചിട്ട് പോകാനായിട്ട് ഭാവിച്ചപ്പോൾ ശ്രീരാമൻ പറഞ്ഞ കാര്യം സുമന്ത്രർ പറഞ്ഞു. എന്നെ കരുതി ആരും ദുഃഖിക്കരുത്, ആവശ്യമില്ലാതെ മനസ്സ് വേദനിപ്പിക്കരുതെന്ന് അച്ഛനോടും പറയണം. അയോധ്യയിൽ സുഖം കൂടുതലുണ്ടായാലും വനവാസം മോക്ഷപ്രാപ്തിക്ക് കാരണമാകുമെന്ന് പറഞ്ഞു. എന്നെക്കുറിച്ച് അമ്മയും ദുഃഖിക്കരുതെന്ന് പറഞ്ഞു. വാർദ്ധക്യ ബാധിതനായതുകൊണ്ടും എൻ്റെ വേർപാടുകൊണ്ടും ദുഃഖിക്കുന്ന അച്ഛനെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് ദുഃഖം ശമിപ്പിക്കണമെന്ന് പറഞ്ഞു. സീതയും വളരെ ദുഃഖത്തോടെ അച്ഛനെയും അമ്മയെയും നമസ്കരിച്ചിട്ടാണ് വള്ളത്തിൽ കയറിയത്. ഇതെല്ലാം കേട്ടപ്പോൾ ഇഷ്ടയായ കൈകേയിക്ക് രാജ്യം നൽകിയാൽ പോരായിരുന്നു. എൻ്റെ മകനെ കാട്ടിൽ കളയാൻ ഞാൻ എന്ത് പിഴച്ചു? ഇതെല്ലാം വരുത്തി വെച്ചിട്ട് അങ്ങ് കരയുന്നതിൻ്റെ കാരണം എന്താണെന്ന് കരഞ്ഞുകൊണ്ട് കൗസല്യ ചോദിച്ചു. കൗസല്യയുടെ വാക്കുകൾക്ക് മറുപടിയായി ദുഃഖം കൊണ്ട് മരിക്കാൻ തുടങ്ങുന്ന എൻ്റെ ഹൃദയത്തെ വീണ്ടും ദുഃഖിപ്പിക്കരുത്. എൻ്റെ ഈ ദുഃഖത്തിന് കാരണം പ്രാണൻ പോകുന്ന സമയത്ത് ഒരു താപസൻ എന്നെ ശപിച്ചതുകൊണ്ടാണ്. ആ ശാപത്തെക്കുറിച്ച് എല്ലാവരോടും ഞാൻ പറയാം. ഒരിക്കൽ നായാട്ടിന് പോയ ഞാൻ നായാടി ക്ഷീണിച്ച സരയൂ നദീ തീരത്തിലെ കാട്ടിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു മുനികുമാരൻ മാതാപിതാക്കൾക്ക് വേണ്ടി വെള്ളമെടുക്കാൻ ഒരു കുടവും കൊണ്ട് ഇരുട്ടത്ത് നദിയിലെത്തി. കുടം മുക്കി വെള്ളമെടുക്കുന്ന ശബ്ദം കേട്ട് ആന തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുകയാണെന്ന് വിചാരിച്ച് ഞാൻ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ലക്ഷ്യമാക്കി അമ്പെയ്തു. തുടർന്ന് ഒരു മനുഷ്യൻ്റെ കരച്ചിൽ കേട്ടു. ഞാൻ ഓടി ശബ്ദം കേട്ട സ്ഥലത്തെത്തിയപ്പോൾ അയ്യോ, ആരോ എന്നെ കൊല്ലാൻ അമ്പെയ്തു, ഞാൻ ആരോടും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, ദൈവമേ എന്ന് വിളിച്ച് കരയുന്ന ഒരു മുനികുമാരനെയാണ് കണ്ടത്.
കുമാര, എനിക്ക് മാപ്പ് തരണം. അങ്ങ് കുടത്തിൽ വെള്ളം മുക്കുന്ന ശബ്ദം കേട്ട് ആന വെള്ളം കുടിക്കുന്ന ശബ്ദമാണെന്ന് തെറ്റിദ്ധരിച്ച് ഞാൻ അമ്പെയ്ത് പോയതാണ്. ഞാൻ അയോധ്യ രാജാവായ ദശരഥനാണെന്നും എൻ്റെ അപരാധം പൊറുക്കണമെന്നും പറഞ്ഞു. അങ്ങ് വേഗം പോയി കണ്ണു കാണാൻ വയ്യാത്ത എൻ്റെ മാതാപിതാക്കളെ സമാധാനിപ്പിക്കുകയും വെള്ളത്തിനു വേണ്ടി ദാഹിച്ചിരിക്കുന്ന അവർക്ക് ജലം നൽകാനും കുമാരൻ പറഞ്ഞു. എന്നിട്ട് കാര്യം പറയാൻ പറഞ്ഞു. തൻ്റെ അമ്പ് ഊരാൻ പറഞ്ഞു. അമ്പ് ഊരിയപ്പോൾ മുനികുമാരൻ മരിച്ചു. കുടത്തിൽ വെള്ളവുമായി രാജാവ് താപസ ദമ്പതികളുടെ അടുത്തെത്തി. നീ താമസിച്ചത് എന്താണെന്നും ദാഹിച്ചു വലഞ്ഞെന്നും വെള്ളം നൽകാനും അവർ പറഞ്ഞു. ഉടൻ തന്നെ അവർക്ക് ഞാൻ വെള്ളം നൽകി. എന്നിട്ട് കാര്യമെല്ലാം അവരോട് പറഞ്ഞു. തനിക്ക് മാപ്പ് തരണമെന്നും പറഞ്ഞു. ദമ്പതിമാർ കുറേ കരഞ്ഞ ശേഷം അവരുടെ നിർദ്ദേശപ്രകാരം രാജാവ് രണ്ടുപേരെയും മുനികുമാരൻ കിടക്കുന്നിടത്ത് എത്തിച്ചു. അവർ രണ്ടുപേരും മുനികുമാരൻ്റെ ശവത്തിൽ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. അവരുടെ ദുഃഖം സഹിക്കാൻ രാജാവിന് പറ്റിയില്ല. ഒടുവിൽ അവർ പറഞ്ഞു, മകൻ്റെ ദേഹം ചിത കൂട്ടി ദഹിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ മരക്കമ്പുകൾ കൂട്ടിയിട്ട് വലിയ ചിത നിർമ്മിച്ച് കുമാരൻ്റെ ജഡം കിട കിടത്തി തീയിട്ടു. ആ താപസികൾ മെല്ലെ നടന്നു വന്ന്, രാജാവേ, അങ്ങ് ഞങ്ങളെപ്പോലെ പുത്രദുഃഖത്താൽ മരിക്കുമെന്ന് ശപിച്ചിട്ട് അവരും ആ ചിതയിൽ ചാടി. ആ ശാപത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞ് രാജാവ് ബോധമറ്റ് വീണു. ഇടയ്ക്ക് ഉണരുമ്പോൾ രാമാ രാമാ എന്ന് വിളിച്ച് കരയുകയും അവസാനം ആ ശബ്ദം നിലയ്ക്കുകയും ചെയ്തു. അങ്ങനെ മഹാരാജാവായ ദശരഥൻ സ്വർഗം പോകി. കുട്ടികളെ, ദശരഥൻ രാജാവായിട്ടും അറിയാതെ ചെയ്തു പോയ തെറ്റായിട്ടും ശാപം ഫലിച്ചത് കണ്ടല്ലോ. ഇനി നിർത്തട്ടെ. ഹരി ഓം തത് സത്.